Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ രേവതിക്കുട്ടിയുടെ വീടിന് കാണിക്കുന്നത്. ഞാൻ മുത്തശ്ശിയുടെ ഫോണിലേക്ക് രേവതിക്കുട്ടി വിളിക്കുന്നു. മുത്തശ്ശി അലീന ചേച്ചിക്ക് ഒന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കും. എൻ്റെ മോളെ, ഞാൻ അവിടെ ഇല്ല, ഞാൻ ഇവിടെ ഇനി കൊല്ലപ്പള്ളിയിൽ. ഏ കൊല്ലപ്പള്ളിയിലോ? ആ, എൻ്റെ മോളെ എന്നോട് ചെയ്ത ചതിയാ, എന്നെ കൊല്ലപ്പള്ളിയിൽ കൊണ്ട് തട്ടി അവളെന്ന് പറയും. അയ്യോ അതെന്നാത്തിനാന്ന് പറയും. അവൾ ബാലേന്ദ്രനോടുള്ള വാശി തീർത്തതെന്ന് എന്നെ ചതിച്ചതെന്ന് പറയും. ഓ, ഞാൻ മുത്തശ്ശീനെ വിളിച്ചാൽ അനില ചേച്ചീനെ കിട്ടുമെന്ന് വിചാരിച്ചു. അലീന ചേച്ചിയുടെ വിവരം അറിഞ്ഞിട്ട് കുറേ ദിവസമായി എന്ന് പറയും. അല്ല, അപ്പോൾ ഈ ഫോൺ എൻ്റെ മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവന്നു, ഇതെനിക്ക് മനു വാങ്ങി തന്നതല്ലേ? മനു വാങ്ങി തന്നതാണെങ്കിൽ, മനുവേട്ടൻ വാങ്ങി തന്നതാണെങ്കിലും അത് അലീന ചേച്ചിക്കും കൂടി ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ട് തന്നതല്ലേ എന്ന് പറയും. അതൊന്നും എന്നോട് പറഞ്ഞില്ല, ഇത് മനു എനിക്ക് വാങ്ങി തന്നതായിരുന്നു, ഞാൻ ഇനി പോകുമ്പോൾ കൊടുക്കാമെന്ന് പറയും. ഓ, അത് സാരമില്ല എന്ന് പറയും. മുത്തശ്ശിക്ക് അവിടെ സുഖമാണോ എന്ന് ചോദിക്കും. എന്ത് സുഖം കുഞ്ഞെ, എൻ്റെ ജീവിതം ഇവിടെ അവസാനിച്ച്. എൻ്റെ മോൾ എന്നോട് ഇത്ര വലിയ ചതി ചെയ്ത് വിചാരിച്ചില്ല. മോള് മുത്തശ്ശിയോട് മാത്രമല്ലല്ലോ ചതിച്ചിട്ടുള്ളത്, എല്ലാവരെയും ചതിച്ചില്ലേ, അലീന ചേച്ചിനെ ചതിച്ചില്ലേ എന്നറിയും. അയ്യോ, അലീന ചേച്ചിനെ അലീനനെ എങ്ങനെ ചതിച്ചിട്ട് പെണ്ണേ എന്നറിയും. അലീനനെ എല്ലാവരും കൂടെ വലിച്ച് താഴെയിട്ട് പുറത്തിറക്കി വാതിലടച്ചില്ലേ എന്നറിയും. ഓ, അതിനെ ചതി എന്ന് പറയാൻ പറ്റുമോ എന്നറിയും. ആ ശരി, ബാലേന്ദ്ര സാറിനെ ചതിച്ചില്ലേ എന്ന് ചോദിക്കും. ബാലേന്ദ്ര സാറിനെ ചതിക്കണോ? എൻ്റെ കുഞ്ഞെ, നീ എന്തൊക്കെയാ പറയണത്, ഞാൻ എന്തൊക്കെ കേൾക്കണം എൻ്റെ പൊന്നീശ്വരാന്നറിയും. ആ, അതന്നെയാ സത്യം, ബാലേന്ദ്ര സാറിനെയും ചതിച്ചിട്ടുണ്ട്, അലീന ചേച്ചിനെയും ചതിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും ഞാൻ മുത്തശ്ശിയോട് ഇപ്പോൾ പറയുന്നില്ല, പറയാം സമയമാവട്ടെ, ഇങ്ങ എല്ലാം അങ്ങനെ മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. അത് മുത്തശ്ശിക്ക് ഇങ്ങനെ മനസ്സിലെന്തൊക്കെയോ തോന്നി. എന്തായാലും ആ എന്തോ രേവതിക്കുട്ടി മറയ്ക്കുന്നുണ്ടെന്ന് മനസ്സിലായി. എന്തായാലും വൈജയന്തി ബാലചന്ദ്രനെ ചതിച്ചു എന്നൊരു വാക്ക് മുത്തശ്ശിയുടെ മനസ്സിലിങ്ങനെ ഒരു തീക്കാറ്റ് പോലെ അങ്ങനെ തോന്നണ്. എന്തോ പ്രശ്നമുണ്ട്, എന്തായാലും രേവതിക്കുട്ടിയോട് ചോദിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി ഞാനിനി പോകുമ്പോൾ ഫോൺ അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. പിന്നീട് ഒരു ട്രേയിൽ ഫുൾ ഭക്ഷണമൊക്കെ ആയിട്ട് ഇങ്ങനെ അലീന മുകളിലേക്ക് കയറി പോകണ്. ഡോർ അടച്ചിട്ട് അങ്ങോട്ട് അവിടെ നിന്ന് വിളിക്കുന്നു, അച്ഛാ അച്ഛാ എന്ന് വിളിക്കുന്നു. ഞാൻ അങ്ങോട്ട് കയറിപ്പോരുന്ന് പറയും. അച്ഛനിങ്ങനെ ഡോർ അടച്ചിട്ട് എനിക്ക് അകത്ത് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ എന്ന് പറയും. അതേ മോളെ, ഞാൻ ഷേവ് ചെയ്യായിരുന്നു അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്താണ് ഫുഡൊക്കെ ഉണ്ടല്ലോ എന്ന് പറയും. ആ കഴിക്കീന്ന് പറയും. ആ വിളമ്പ് എന്ന് പറഞ്ഞു. അങ്ങനെ ഓരോ കറികളൊക്കെ ആയിട്ട് ഇങ്ങനെ വിളമ്പണം. എല്ലാ കറികളും വിളമ്പി കൊടുക്കണം. നീ കഴിച്ചോ എന്ന് ചോദിക്കും. കഴിച്ചിട്ടില്ല, കഴിക്കണം എന്ന് പറയും. ആ എന്നാൽ പോയി കഴിക്കീന്ന് പറയും. ആ ഞാൻ കഴിക്കാമെന്ന് പറയും. ആദ്യം അച്ഛൻ കഴിക്കീന്ന് പറഞ്ഞിട്ട് ചോറും കറികളും എല്ലാം വിളമ്പി കൊടുക്കണം. ഒരു കറി ബാലചന്ദ്രൻ വിളമ്പും, ഇതൊക്കെ ഞാൻ വിളമ്പിക്കൊണ്ടെന്ന് പറയും. എന്നിട്ട് ബാലചന്ദ്രൻ എന്തായി താഴത്ത് അവസ്ഥ എന്ന് ചോദിക്കും. ഏയ് ആരും ഒന്നും കഴിച്ചിട്ടില്ല, ഒക്കെ അങ്ങനെ പൊട്ടിച്ചിതറി ഇങ്ങനെ നിൽക്കണുണ്ട് എന്ന് പറയും.
നീ പോയി കഴിച്ചോ ഇനിയെന്ന് പറയും. ആ ഞാൻ കഴിച്ചോളാന്ന് പറയും. ബാലചന്ദ്രൻ കുറച്ച് കറികളും ഒരു അതൊക്കെ ഇട്ടിട്ടൊരു ചോറ് ഇങ്ങനെ പിടി വായയിൽ വയ്ക്കാൻ പോകുമ്പോൾ അലീന വായയും കൊണ്ടുവരും. ആന്ന് കാണിക്കും. അപ്പോൾ ബാലചന്ദ്രൻ്റെ വായിലേക്ക് എത്രയേക്കാളും മുന്നേ അലീന മേടിച്ചെടുക്കും അത്. എന്നിട്ട് ചിരിക്കും. പറയും കൊഞ്ചുന്നോ കല്യാണം കഴിക്കാറായ പെണ്ണ് എന്ന് പറഞ്ഞ് ചെവിയുമ്മ പിടിച്ച് കഴിഞ്ഞിട്ട് നല്ലൊരു തിരുമ്പും കൊടുക്കുന്നുണ്ട്. അച്ഛാ അച്ഛൻ്റെ ഫോണൊന്ന് എനിക്ക് തരുമോ എന്ന് ചോദിക്കും. നിനക്കെന്തിനാ ഫോണെന്ന് ചോദിക്കും. രേവതി കുട്ടീനൊന്ന് വിളിക്കാനാന്ന് പറയും. ഓ അപ്പോൾ അതിൻ്റെ കയ്യിലൊരു ഫോണുണ്ടായതോ? അത് മനുവേട്ടൻ മുത്തശ്ശിക്ക് മേടിച്ചു കൊടുത്തതല്ലേ, അവർ മുത്തശ്ശി പോയപ്പോൾ കൊണ്ടുപോയി എന്ന് പറഞ്ഞു. രേവതി കുട്ടീനെ വിളിച്ചിട്ട് കുറച്ച് ദിവസമായി എന്ന് പറഞ്ഞ് അങ്ങനെ ബാലചന്ദ്രൻ ഫോൺ മേടിച്ച് ലോക്ക് ഓണാക്കി കൊടുക്കും. എന്നിട്ട് ഫോൺ സംസാരിക്കുന്നു. അപ്പോൾ രേവതിക്കുട്ടി ആരെന്ന് ചോദിക്കും. ഇത് ഞാനാണ് മോളെ, വേറെ നമ്പർ എന്ന് ചോദിക്കും. ആ അതൊക്കെ പറയാമെന്ന് പറയും. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയും. ചേച്ചി പറയും ചേച്ചി എത്ര ദിവസമായി വിളിച്ചിട്ട് അവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി എന്ന് പറയും. ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ കുറച്ചൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് മുഴുവൻ തീർന്നിട്ടില്ല. ഇനി യുദ്ധമൊക്കെ പൊട്ടി പുറപ്പെടുന്നുണ്ട് താഴെ എന്ന് പറയും. ആ എന്തായി എന്ന് ചോദിക്കും. ചേച്ചിക്കിപ്പോൾ എവിടെയാണെന്ന് പറയും. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറയും. ബാലേന്ദ്ര സാറിൻ്റെ വീട്ടിലുണ്ടെന്ന് പറയും. കടപ്പാട്ടൂർക്ക് വന്നോന്ന് പറയും. ആ ഞങ്ങൾ വന്നു എന്ന് പറയും തിരിച്ച്. അതെയോ? ബാലേന്ദ്ര സാർ നമ്മുടെ മനുവേട്ടൻ വിളിച്ച് സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആകെ വിഷമിച്ചു. പിന്നെ രണ്ടാമത് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അറിഞ്ഞത് ചേച്ചിനെ വിളിക്കാനൊരു മാർഗ്ഗവും ഇല്ലല്ലോ എന്ന് പറയും. നമ്മൾ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വിളിച്ചാൽ മതിയിട്ടാന്ന് പറയും, അല്ലെങ്കിൽ വിളിക്കരുത്. ചേച്ചി എൻ്റെ വിശേഷങ്ങളൊന്നും ചോദിക്കില്ലേന്ന് പറയും. നിൻ്റെ വിശേഷം ഞാൻ ചോദിച്ചിരിക്കുന്നു എന്ന് പറയും. ഓ അങ്ങനെ പറയണ്ട, ആത്മാർത്ഥമായിട്ട് ചോദിക്കുമെന്ന് പറയും. എന്താന്ന് പറയും. ഞാൻ ഈ കോളേജ് കുമാരിയായി, എന്നെ ഒരു കോളേജിൽ ചേർത്ത് ആണോ, നീ ഇതെങ്ങനെ സാധിച്ചടി എന്ന് ചോദിക്കും. നീ ഭാഗ്യം ചെയ്ത പെൺകുട്ടി എന്നൊക്കെ പറയും. എന്നിട്ട് പറയും, ദേ മോളെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് വിളിച്ചാൽ മതി, അല്ലാണ്ട് വിളിക്കരുത്, നുണയും കെണിയും പറയാനുള്ള ഫോണല്ലതെന്ന് പറഞ്ഞ് ബാലേന്ദ്ര സാറിൻ്റെ കയ്യിൽ കൊടുക്കണ്. അപ്പോൾ ബാലൻ അച്ഛൻ എന്നാ ഫോൺ എന്ന് പറയും. നിനക്ക് ഫോണില്ലല്ലേ എന്ന് പറയും. ഇല്ല. നിൻ്റെ ശമ്പളമൊക്കെ എന്ത് കാണിക്കണേ, നിനക്കൊരു ഫോൺ വാങ്ങിക്കൂടെ? ആ ഒരു ചെറുത് വാങ്ങണം എന്ന് പറയും. എത്രയാ? ആയിരത്തഞ്ഞൂറിൻ്റെ ആണോ എന്ന് ചോദിക്കും. ആ അത് മതി എന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ ഇങ്ങനെ കളിയാക്കി ചിരിക്കും. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് ബാലേന്ദ്രൻ്റെ വീട് തന്നെയാണ്. അലീന ഡൈനിങ് ടേബിളൊക്കെ തുടച്ച് വൃത്തിയാക്കി ബെഡ്ഷീറ്റൊക്കെ മാറ്റുന്നു സോഫയിൽ. അപ്പോൾ ആ സമയത്ത് കോണിമ്പല്ലടിക്കും. ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കുമ്പോൾ ബാലചന്ദ്രനെ കാണും. അങ്ങനെ തുറക്കുമ്പോൾ അച്ഛനും മോളും കൂടിയാണ് വരുന്നത്. ചേച്ചിക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറയും. എനിക്കോ? എന്നാടി മോളെ എന്ന് പറയും. അത് അച്ഛൻ പറയുമെന്ന് പറയും. പറയടി എന്ന് പറയും. ഓ ഞാൻ പറയൂല എന്ന് പറയും. ഓ പറയൂല അവള് എന്ന് പറയും. ഇല്ല ഞാൻ പറയൂല, പറയടി കല്യാണി എന്ന് പറയും. ഏയ് അതൊക്കെ അച്ഛൻ പറയുമെന്ന് പറയും. അലീന നീ ഇങ്ങോട്ട് വായോ എന്ന് പറയും ബാലചന്ദ്രൻ. അങ്ങനെ ബാലചന്ദ്രൻ ആ ഒരു പൊതി എടുത്ത് കഴിഞ്ഞിട്ട് അലീനയുടെ കൈ കൊടുക്കും. ഇതെന്താന്ന് പറയും. തുറന്ന് നോക്ക് എന്ന് പറയും. കവറിൻ്റെ ഉള്ളിലേക്ക് നോക്കിയപ്പോൾ തന്നെ അലീന ഫോണിൻ്റെ എംബ്ലം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി എന്ന് പറയും. എന്നിട്ട് പറയും ഇതാ നിനക്കൊരു ഫോണാണെന്ന് പറയും. എന്നിട്ട് അത് തുറക്കാൻ കിട്ടണില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിച്ചി പറക്കിയിരുന്നിട്ട് അങ്ങനെ ഭയങ്കര സന്തോഷമായി അലീനയ്ക്ക്. പറയും, ഓ തുറക്കാനും കൂടെ അറിയില്ല, ഇങ്ങോട്ട് താന്ന് പറഞ്ഞ് കൃഷ്ണമോള് മേടിച്ച് തുറന്ന് കൊടുക്കും. എങ്ങനെയുണ്ട്, ഇഷ്ടമായോന്ന് ചോദിക്കും. പിന്നെ ഇഷ്ടമാവാണ്ടടി, ഇതെൻ്റെ അച്ഛൻ മേടിച്ച് തന്നതല്ലേ, എനിക്കിത് പൊന്നാണെന്ന് പറയും. അപ്പോൾ ബാലചന്ദ്രൻ അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാവും. ചാർജിലിടണം, അതിലൊരു മെമ്മറി കാർഡുണ്ട്, സിമ്മുണ്ട്, അതൊക്കെ നോക്കണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം, ഒരുപാട് നേരം ചാർജിലിടണം എന്ന് പറയും. ഇത് മേടിക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛനും മോളും നുണ പറഞ്ഞു പോയത് ചെക്കപ്പിനെന്ന് പറഞ്ഞിട്ട്. ഈ ചെക്കപ്പിനും പോയിന്ന് പറയും. ആണോ, എൻ്റെ ഡോക്ടർ എന്ത് പറഞ്ഞെന്ന് പറയും. ഡോക്ടർ പഴയ പഴയ പോലെ തന്നെ പഴയ പല്ലവി, എക്സസൈസ്, ഡയറ്റ്, പിന്നെ അങ്ങനെ റെസ്റ്റ് എന്നൊക്കെ പറയും. പിന്നെ ഡോക്ടർ ഒരു സാധനം കൂടെ പറഞ്ഞു, ഇവിടെ കിട്ടാത്തത് എത്ര വില കൊടുത്താലും വാങ്ങാൻ കിട്ടാത്തൊരു സാധനം എന്ന് പറഞ്ഞ്. അതെന്താ അത് എന്ന് പറയും. സമാധാനം, ടെൻഷൻ ഇല്ലാണ്ടിരിക്കണം എന്ന് പറയും. അതൊക്കെ നടക്കുമോ എന്ന് ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കും. നമുക്ക് നോക്കാന്നേ എന്ന് അലീനയും പറയും. കിട്ടിയത് തന്നെ. ഞങ്ങൾ മുറിയിലേക്ക് വരാം, മുകളിലേക്ക്. അച്ഛൻ അവിടെയുള്ള ടെൻഷൻ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങോട്ട് തന്നാൽ മതി, ഞാനതെടുത്ത് കഴിഞ്ഞിട്ട് ഞാനും അലീന ചേച്ചി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞോളാന്ന് പറയും. പൊടി തമാശ പറയാതെ എന്ന് പറയും. ഇതേ മോളെ ഒരു കാര്യമുണ്ട്, ഫോൺ ചാർജിലിട്ടോട്ടാന്ന് പറയും. ഞാൻ പോകണമെന്ന് പറയും. അങ്ങനെ ബാലചന്ദ്രൻ അലീനോട് പറയുന്നുണ്ട്, ശരി ഫോൺ ശ്രദ്ധിച്ചോളൂ, നല്ലോണം നോക്കി ഉപയോഗിച്ചൊക്കെ പറഞ്ഞ് പോകും. പിന്നെ ബാലചന്ദ്രനെ വീണ്ടും കാണിക്കുന്നുണ്ട് റൂമിലേക്ക്. മക്കൾ രണ്ടുപേരും കൂടെ വരുന്നത് എന്താണെന്ന് ചോദിക്കും. അച്ഛാ അലീന ചേച്ചി ഒരു കാര്യം പറയേണ്ടത് എന്താണെന്ന് ചോദിക്കും. എറണാകുളത്തിനൊന്ന് പോകണമെന്ന് പറയും. എറണാകുളത്തോ, എന്തപ്പം അത്യാവശ്യം? ഈ ആഴ്ചയല്ല അടുത്ത ആഴ്ച എന്ന് പറയും. അതാ ചോദിച്ചത് എന്താ വെറുതെ രേവതിക്കുട്ടിയൊന്ന് കാണാൻ. അപ്പോൾ രേവതിക്കുട്ടീനെയല്ലേ കഴിഞ്ഞ ദിവസം സംസാരിച്ചത്, അത് അധികം നേരം സംസാരിച്ചില്ലല്ലോ, ഇപ്പം നിനക്ക് ഫോൺ കിട്ടിയില്ലേ, ഇനി അധികം നേരം സംസാരിച്ചൂടെ എന്ന് പറയും. ആ കുറ സംസാരിക്കണം, നേരിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടെന്നറിയും. അല്ല പൊക്കോട്ടെ അച്ഛാന്ന് പറയും. അല്ല ഇവൾക്ക് എന്താ ഇതിൽ ഇത്ര താല്പര്യം എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പോകുമ്പോൾ ഞാനും കൂടെ പൊക്കോട്ടെ എന്ന് ചോദിക്കും. ആ നടക്കില്ല എന്നറിയും. അത് പറ്റില്ല, നിനക്ക് എത്ര ക്ലാസ് തന്നെ ഞങ്ങളെ കൂടെ പോന്നിട്ട് മിസ്സായി, അതൊക്കെ എഴുതി പഠിക്കണ്ടേ, വെള്ളിയാഴ്ച പോയി ഞായറാഴ്ച വരാച്ചാന്ന് പറയും. നടക്കില്ല മോളെ, അതിനെക്കുറിച്ച് നീ പറയേ വേണ്ടെന്ന് പറയും. എനിക്കറിയാം അച്ഛൻ പറഞ്ഞയക്കില്ലാന്ന്, ഞാനെന്നാലും പറഞ്ഞത്. ആ പിന്നെന്തേ പറഞ്ഞത്, അച്ഛനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്, അച്ഛനാ പരീക്ഷയിൽ തോറ്റ്, നീ തൽക്കാലം പോണ്ടെന്ന് പറയും. എന്നാൽ ചേച്ചി പൊക്കോട്ടെ എന്ന് പറയും. ആ ചേച്ചി പൊക്കോട്ടെ, ആ പോണേക്കാ പോണേൻ്റെ തലേദിവസം പറയണം, പിന്നെ എന്ന് വരുന്നും പറയണം കേട്ടോ എന്ന് പറയും. ആ അത് പറയാമെന്ന് പറയും. നീ ഫോൺ ഉപയോഗിക്കാൻ നോക്കിയോന്ന് ചോദിക്കും. ഞാൻ പഠിപ്പിച്ചു തരണോ? ഏ വേണ്ട, അതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുത്തോളാം അച്ഛാന്ന് പറയുന്നുണ്ട് കൃഷ്ണമോൾ. ആ എന്നാൽ ശരി രണ്ടാളും പൊക്കോന്ന് പറയും. പിന്നെ കമലൻ്റെ വീടിന് കാണിക്കുന്നത് നമ്മുടെ ശിവേട്ടനെ ഫോണിൽ ട്രൈ ചെയ്യുന്നു. ആദ്യമൊന്നും കിട്ടണില്ല. പിന്നെ വിളിക്കും, പറയും ശിവേട്ടാ എന്തായി, സംസാരിക്കാൻ പറ്റുമോ, ബിസിയാണോ എന്ന് ചോദിക്കും. ആ നീ പറഞ്ഞോന്ന് പറയും. എന്തായി കാര്യങ്ങൾ, എന്നാ ഇവിടേക്ക് വരുന്നത്, അങ്ങോട്ട് വരാൻ ഡേറ്റ് ഒന്നും ആയിട്ടില്ല എന്ന് പറയും. ഡേറ്റ് ആയിട്ടില്ല എന്നോ, ഇവിടെ ആകെ പ്രശ്നങ്ങളല്ലേ എന്ന് പറയും. ആ വരാൻ എനിക്കും രാജീവനും കൂടെ ഒന്നിച്ച് വരാൻ പറ്റണ്ടേ എന്ന് പറയും. ഒന്നിച്ച് വന്നേ പറ്റൂ എന്ന് പറയും. അല്ലെങ്കിൽ തന്നെ അവളിവിടെ അമ്മനെ കൊണ്ട് ഇവിടെ കൊണ്ട് തള്ളിയിട്ട് പോയി.
ബാലേന്ദ്രനും വൈജിയും കൂടെയുള്ള പ്രശ്നം നമ്മളെ തലയിലാവുള്ളൂ എന്ന് പറയും. അന്ന് വെച്ചാൽ പറയും അവൾ പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് താമസിക്കാൻ വരുന്നു, പിന്നെ ശിവേട്ടൻ ചിലവിന് കൊടുക്കേണ്ടി വരും പറഞ്ഞു. അങ്ങനെ പറഞ്ഞവൾ ചിലവിൻ്റെ കാര്യം പറഞ്ഞില്ല, പക്ഷേ വീടിൻ്റെ കാര്യം പറഞ്ഞു. അവകാശവും ഷെയറും പാർട്ട്ണർഷിപ്പൊന്നും നടന്നിട്ടില്ലല്ലോ, അപ്പോൾ ഇത് അവൾക്കും കൂടി അവകാശമുള്ള വീടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ആ അപ്പോൾ ബാലചന്ദ്രൻ്റെയും വൈജയുടെയും അടിച്ച് വഴക്കിൻ്റെ ഇടയിൽ നമുക്കിട്ട് പണി വരാമല്ലേ എന്ന് പറയും. ഞാനെന്തായാലും ട്രിവാൻഡ്രത്തും മറ്റു അവരൊക്കെ ബന്ധുക്കളെയൊക്കെ അറിയിക്കട്ടെ, ബാലചന്ദ്രനെ മുട്ടാൻ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോയാൽ പറ്റില്ല, എല്ലാവരും കൂടെ വേണമെന്ന് പറയും. ശരി, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണം, അല്ലാതെ ശരിയാവില്ല ഇത്, അല്ലെങ്കിൽ നമ്മുടെ തലയിലേക്ക് കറങ്ങി തിരിഞ്ഞ് വരൂട്ടാന്ന് പറയും. ആ ശരി ശരി, ഞാൻ എത്രയും പെട്ടെന്ന് തീരുമാനം എടുക്കാമെന്ന് പറയും. പിന്നീട് അലീന ഫുഡൊക്കെ വിളമ്പി വെക്കിന് ഡൈനിങ് ടേബിളിലേക്ക് വരുന്ന. അപ്പോൾ കറികളൊക്കെ കൊണ്ട് കൃഷ്ണമോളും കൂടി വരുന്നുണ്ട്. ചേച്ചി ഇതാർക്കാണ് ഇതെല്ലാം കൂടെ നിരത്തി വെക്കില്ല, അവരൊക്കെ കഴിക്കുമോ എന്ന് ചോദിക്കും. വിളിക്കേണ്ടത് നമ്മുടെ ചുമതലല്ലേ മോളെ, അവരെന്തായാലും ഫുഡ് വെച്ചിട്ടില്ലല്ലോ അച്ഛൻ പറഞ്ഞതനുസരിച്ച്. നമ്മളെ കടമ നമ്മൾ ചെയ്യുക. നമ്മൾ അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. എന്തായാലും ഞാൻ വെച്ചതല്ലേ, മോള് പോയി വിളിക്ക്, ഞാൻ വിളിച്ചാലല്ലേ അവർക്ക് ദേഷ്യമുള്ളൂ, മോളോട് വിഷമമൊന്നും ഉണ്ടാവില്ലല്ലോ. ഓ ഞാൻ വിളിച്ച് നോക്കാം, വലിയ പ്രതീക്ഷ ഒന്നും ഇല്ലയെന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അമ്മയും മക്കളും കൂടി അവിടെ ഇരിക്കിന്, മൊബൈലൊക്കെ നോക്കിയിരിക്കിന്. അമ്മ കൃഷ്ണമോൾ അവിടെ നോക്കുമ്പോൾ എന്താടീന്ന് ചോദിക്കും. ഫുഡ് കഴിക്കാൻ വരുന്നില്ലേ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയും. ആരുടെ ഫുഡ് എന്ന് പറയും. ആരുടെ ഫുഡെന്നാ, ഈ വീട്ടിലെ ഫുഡ്. നീ കഴിച്ചോ, നീയല്ലേ അവരുടെ വാല് സൈഡ്, നിങ്ങ നീ നീ അവളുണ്ടാക്കിയതല്ലേ മൂദേവി എന്ന് പറയും വൈജയന്തി. അമ്മ എന്തൊക്കെയാണ് പറയണത്, അമ്മയ്ക്ക് സ്വന്തമായിട്ടൊരു വാ ഒരു ഇതില്ലേ, ഡിഗ്നിക്ക് ഇല്ലേ, എന്നിട്ട് മോശമായ വാക്കുകളൊക്കെ എന്തിനാണ് സംസാരിക്കുന്നതെന്ന് പറയും. വൈജയന്തി അറിയാം അവളുണ്ടാക്കിയ ഭക്ഷണം നീ വെട്ടി വിഴുങ്ങിക്കോ, എൻ്റെ പട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞ് വൈജയന്തി ചാടിത്തുള്ളി പോവും. അപ്പോൾ സഹോദരിമാരുടെ അടുത്തേക്ക് ചെല്ലും, നിങ്ങൾക്ക് വേണോ, നല്ല രുചികരമായ ഭക്ഷണമാണ്, അതിൽ സ്നേഹമുണ്ട്, അച്ഛൻ മേടിച്ചു തന്ന സാധനങ്ങളുണ്ട്, എൻ്റെ ചേച്ചി വെച്ചുണ്ടാക്കുന്ന ഭക്ഷണമാണ്, എനിക്കെന്തായാലും വേണം ഉള്ള സ്നേഹം. അപ്പോൾ രാ നമ്മുടെ രോഹിത് പറയും എനിക്ക് വേണ്ടാന്ന് പറയും. നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നീ പോയി വെട്ടി വിഴുങ്ങിക്കോളാൻ പറയും. ആ ഞാൻ കഴിക്കും, എനിക്കേ അതിനുള്ള ഭാഗ്യം നേരത്തെ കിട്ടിയെന്ന് പറയും. എന്ത് സ്നേഹം ഉണ്ട് അതിൽ, അവൾ അവൾ അമൃത് വെച്ചിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കിയെന്ന് ചോദിക്കും. അതെ, അമൃത് കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയത്, അത് ചേച്ചിയുടെ സ്നേഹമുള്ളത്, ചേച്ചിയുടെ സ്നേഹം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. നേരത്തെ തന്നെ ചേച്ചിയുടെ മനസ്സും ചേച്ചിയുടെ ഭക്ഷണത്തിൻ്റെ രുചിയും എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, ഇല്ലെങ്കിൽ വേണ്ടാന്ന് പറയും. അങ്ങനെ കൃഷ്ണനോട് കൃഷ്ണമോൾ അവരെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.